പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
അതേ നസ്രത്ത്, സെബുലോൺ ദേശത്തെ സുന്ദരമായ ഈ നസ്രത്ത് ഗ്രാമം വാഗ്ദത്ത നാട്ടിലെ ഇസ്രയേലിന് ഒരു തിലകക്കുറിയായി വിളങ്ങി നിന്നു. യഹൂദ ചരിത്രത്തിലെ വീരശൂര ഭക്ത സ്ത്രീ പുരുഷന്മാരായ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, മോശ, ജോഷുവ, എസ്തേർ, യൂദിത്ത്, സൂസന്ന തുടങ്ങിയ യശശരീരരുടെ നല്ല നല്ല സ്മരണകൾ ഓതിയുണർത്തുന്ന ഇസ്രയേൽ ദേശം നിർഭാഗ്യവശാൽ ഇപ്പോഴും റോമാ സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിൽ തന്നെയായിരുന്നു. അതിനാൽ നസ്രത്തിലെ ജനവും ഈ അടിമത്തത്തിന്റെ നുകം വളരെ ഹൃദയവ്യഥയോടുകൂടി തന്നെ തോളിൽ വഹിച്ച് ജീവിച്ചു പോന്നു. എന്നിരുന്നാലും അവർക്കവരുടെ മതവിശ്വാസവും മതാനുഷ്ഠാനങ്ങളും പിൻചൊല്ലുന്നതിന് ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. അതിനാൽ പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസ പാരമ്പര്യത്തിൽ അവരെ ഊട്ടി വളർത്തിയിരുന്ന ഈറ്റില്ലമായ അവരുടെ സ്വന്തം സിനഗോഗിനെക്കുറിച്ച് നസ്രത്തുകാർ വളരെ അഭിമാനിച്ചിരുന്നു. Yes, they are very very proud of their own synagogue. Moriah മലയിലെ ജെറുസലേം ദേവാലയത്തിന്റെ ഒരു ചെറിയ ആത്മീയ പതിപ്പ്, കാഴ്ചയ്ക്ക് നല്ല പ്രൗഢിയുള്ള സിനഗോഗ്. കണ്ണിലെ കൃഷ്ണമണി പോലെ അവർ അതിനെ മോടി പിടിപ്പിച്ചു, സംരക്ഷിച്ചു സൂക്ഷിച്ചു. ഭക്തജനങ്ങൾക്ക് ഭക്തി നിർഭരമായി പ്രാർത്ഥിക്കുവാൻ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും അകത്തളത്തിൽ അതേ ഉള്ളിൽ ക്രമീകരിച്ചിരുന്നു. സംഖ്യാപുസ്തകം 8:1 യഹോവ മോശ വഴി നിർദ്ദേശിച്ച 7 ദീപശിഖരങ്ങളോടുകൂടിയ വിളക്കിന്റെ മാതൃകയും അതേ മനോറ വിളക്കും എല്ലാ നിയമഗ്രന്ഥങ്ങളും ഇവിടെ സൂക്ഷിച്ചിരുന്നു. സിനഗോഗ് തലവനും റബിമാരും നിയമഗ്രന്ഥത്തിലെ കാതലായ ഭാഗങ്ങൾ സാബത്തുകളിൽ ജനത്തിന് വിവരിച്ചു കൊടുക്കുകയും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവരെ ഉത്ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സിനഗോഗിന്റെ മുൻഭാഗത്ത് നിരന്തരം പതിപ്പിച്ചിരുന്നു. എന്താണെന്ന് നിങ്ങൾക്കറിയാമോ കൂട്ടുകാരെ?
നോ, അറിയില്ല. We don't know.
സീസറിന്റെ കൽപ്പനകളും ആജ്ഞകളും, അതേ രാജശാസനകൾ ജനശ്രദ്ധയ്ക്ക് വേണ്ടിയായിരുന്നു അത്. അതുകൂടാതെ ജെറുസലേം ദേവാലയത്തിലെ തിരുനാളുകളുടെ സമയകാലക്രമമനുസരിച്ചുള്ള ആഘോഷ വിവരങ്ങളും ഇവിടെ രേഖപ്പെടുത്തിയിരുന്നു. കാരണം നിയമാവർത്തന പുസ്തകം 16:16 യഹോവ ഇങ്ങനെ നിർദ്ദേശിച്ചിരിക്കുന്നു: ആണ്ടിൽ 3 പ്രാവശ്യം 3 മഹോത്സവങ്ങൾക്ക്, അതായത് പെസഹ അഥവാ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ, ആഴ്ചയുടെ അഥവാ പന്തക്കോസ്താ തിരുനാൾ, കൂടാരത്തിരുനാളിനും നിന്റെ ദൈവമായ കർത്താവ് തിരഞ്ഞെടുത്ത സ്ഥലത്ത്, അതായത് യഹോവയുടെ ഭവനമായ മോറിയ മലയിലെ ജെറുസലേം ദേവാലയത്തിൽ പുരുഷന്മാർ എല്ലാവരും സമ്മേളിക്കണം. അവർ കർത്താവിന്റെ മുമ്പിൽ വെറും കൈയോടെ വരരുത്. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കൊത്തവിധം ഓരോരുത്തരും കഴിവിനനുസരിച്ച് കാഴ്ചകൾ സമർപ്പിക്കണം എന്ന യഹോവയുടെ കൽപ്പന നസ്രത്തുകാരെയും ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ഈ സിനഗോഗ് പ്രാർത്ഥനാലയം നസ്രത്ത് ജനത്തിന്റെ ആത്മീയ പൈതൃക വളർച്ചയുടെ ഒരു കേന്ദ്രബിന്ദുവായി നിലകൊണ്ടു. ഓ, നോക്കൂ, സിനഗോഗിന്റെ സമീപത്തുള്ള ഒരു ഭവനത്തിന്റെ നടുമുറ്റത്തെ പന്തലിൽ നിരവധി ആളുകൾ സമ്മേളിച്ചിരിക്കുന്നു. വിവിധ ഗോത്രങ്ങളിലുള്ള ഇസ്രയേൽ മക്കൾ. വസ്ത്രധാരണത്തിലും അലങ്കാരത്തിലും പല വ്യത്യാസങ്ങളും നമുക്കവരിൽ ദർശിക്കുവാൻ സാധിക്കും. ഇന്ന് ആരുടെയോ വിവാഹമായിരുന്നു. ആഘോഷത്തിമർപ്പിൽ മുഴുകിയിരിക്കുന്ന ജനം.
മംഗല്യം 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 നസ്രത്ത് ദേശത്ത് ബന്ധുക്കൾ മിത്രങ്ങൾ ഒത്തുചേർന്നു. പൂർവപിതാവാം തോബിയ സാരഥൻ മംഗല്യമുറപോൽ മംഗല്യം ഇവിടെയും പൊടി പൊടിച്ചു. മംഗല്യം ഇവിടെയും പൊടി പൊടിച്ചു. മംഗല്യം ഇവിടെയും പൊടി പൊടിച്ചു.